Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആകാംക്ഷയോടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന വീഡിയോ തന്നെയാണ്. അതായത് നമ്മുടെ അംഗനവാടിയിലേക്ക് ഇപ്പോൾ പുതിയതായിട്ട് പുതിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതിലേക്ക് പുതിയ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അതെവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അപേക്ഷിക്കേണ്ടത്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസാണ്. അതുപോലെ തന്നെ എന്തിലേക്കൊക്കെയാണ് വേക്കൻസി വന്നിട്ടുള്ളത് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെ ഞാൻ കോണ്ടാക്ട് നമ്പർ, അപ്പോൾ നമ്മുടെ ICDS ഏത് പ്ലേസിലാണോ വേക്കൻസി വന്നിട്ടുള്ളത്, അപേക്ഷ സ്വീകരിക്കുന്നത്, ആ പ്ലേസിലെ കോണ്ടാക്ട് നമ്പർ കൂടി ഞാൻ വെക്കുന്നുണ്ട്. കോണ്ടാക്ട് നമ്പർ വെക്കുന്നതൊന്നും കൂടിയല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിനായിട്ടാണ്. കാരണം എളുപ്പത്തിനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലുമൊക്കെ വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ ചാനലിൽ ഈ ഒരു അംഗനവാടിയുടെ മാത്രമല്ല, അല്ലാതെയുള്ള ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോസ് ചെയ്യാറുണ്ട്. ഒരുപാട് പേരൊക്കെ ജോലിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ചാനൽ വഴി. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ലേറ്റ് ആവുന്നില്ല. അപ്പം ഞാൻ അധികം നീട്ടിക്കൊണ്ടും പോകുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനലിൽ ലൈക്ക് തീരെ കുറവാണ് കിട്ടുന്നത്. കാരണം എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു കാര്യമല്ലേ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റ് ഇടണേ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി നമുക്ക് വരുന്നത് പത്തനംതിട്ട കുളനട ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നെട്ടൂരിൽ anganwadi cum crush വർക്കറെ നിയമിക്കുന്നു. 16-ാം വാർഡിലെ സ്ഥിരതാമസക്കാരായ 18-നും 35-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഏപ്രിൽ 23-ന് വൈകിട്ട് 5-ന് മുമ്പ് പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ കുളനട പ്രവർത്തിക്കുന്ന പന്തളം 2 ICDS project ഓഫീസിൽ സമർപ്പിക്കണം. യോഗ്യത +2 അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഏതെങ്കിലും കോഴ്സ് പഠിച്ചിട്ടുണ്ടാവണം. ഫോൺ നമ്പർ 04734292620. അപ്പോൾ താല്പര്യമുള്ളവർ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അംഗനവാടി വർക്കറാണെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ക്വാളിഫിക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ 10-ാം ക്ലാസ് പാസ്സാണ്. പക്ഷേ anganwadi cum ക്രഷിൽ വർക്കറിന് വരുന്നതെന്ന് പറഞ്ഞാൽ +2 പാസ്സായിരിക്കണം. എന്നാൽ anganwadi cum ക്രഷിൻ്റെ ഹെൽപ്പർക്കാണ് SSLC പാസ്സായിരിക്കേണ്ടത്. അപ്പോൾ ഇതും അത് തന്നെയാണ് വന്നിട്ടുള്ളത്. കുളനട, അതിപ്പോൾ ICDS ഓഫീസിൽ നിന്നുള്ള പരസ്യ ആഡും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ആഡും കൂടി വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ടെണ്ണം വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഓക്കെ, അപ്പോൾ ഇതും സെയിം അത് തന്നെയാണ്, കുളനട ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കണം. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഹെൽപ്പർക്ക് 10th പാസ്സായിരിക്കണം, എഴുത്തും വായനയൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസി എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ നിലവിൽ അടുത്ത വേക്കൻസി വരുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയത്താണ്. കങ്ങഴ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ 33-ാം നമ്പർ പത്തനാട് അംഗനവാടിയിൽ ആരംഭിച്ച anganwadi cum ക്രഷിൽ ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ തസ്തികയിലേക്ക് 18-നും 35-നും പ്രായമുള്ള കങ്ങഴ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 15-ാം വാർഡിലെ അപേക്ഷകൾക്ക് മുൻഗണന. വർക്കർ തസ്തികയിൽ 12-ാം ക്ലാസ്സും ഹെൽപ്പർ തസ്തികയിൽ 10-ാം ക്ലാസ് വിജയിച്ചവരും ആകണം അപേക്ഷകർ. നിശ്ചിത യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ വർക്കർ തസ്തികയിലേക്ക് 10-ാം ക്ലാസ് വിജയിച്ചവരെയും ഹെൽപ്പർ തസ്തികയിലേക്ക് 7-ാം ക്ലാസ് വിജയിച്ചവരെയും പരിഗണിക്കും. അപേക്ഷ ഏപ്രിൽ 17 വൈകിട്ട് 5 മണിവരെ സ്വീകരിക്കും. അപേക്ഷാ ഫോമിനും കൂടുതൽ വിവരങ്ങൾക്കുമായി കൊടുങ്ങൂർ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന വായൂർ ശിശുവികസന പദ്ധതി ഓഫീസറുടെ കാര്യാലയവുമായി ബന്ധപ്പെടണം. Phone number 7907209161. ഒന്നുകൂടെ പറയാം, 7907209161. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ വിശദ വിവരങ്ങളോ അറിയേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കണം. അതിനുശേഷം മാത്രം അപേക്ഷ കൊടുക്കുക. അതുപോലെ ആ ഒരു ഡിവിഷനിൽ, ആ ഒരു പഞ്ചായത്തിലുള്ളവർക്കാണ് പ്രിഫറൻസ് കൂടുതലെന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്. അടുത്ത വേക്കൻസി വരുന്നതെന്ന് പറഞ്ഞാൽ അംഗനവാടിയിലേക്കല്ല, ഒരു ഫാർമസിസ്റ്റ് വേക്കൻസിയാണ്. ഇതിനായി ഇടാൻ കാര്യം ഒരുപാട് പേര് എറണാകുളം ജില്ലയിൽ ഫാർമസിസ്റ്റ് വേക്കൻസീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എറണാകുളത്തെ ദിവസവേതന അടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റ് തസ്തികയിൽ താൽക്കാലിക റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനായി അഭിമുഖം നടത്തുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏപ്രിൽ 15-ന് രാവിലെ 10-ന് അസൽ രേഖകളും പകർപ്പും സഹിതം IMG ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഇന്റർവ്യൂവിന് ഹാജരാകണം. പ്രായപരിധി വരുന്നത് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ എന്ന് Qualification certificate course in pharmacy homeo അല്ലെങ്കിൽ nurse cum pharmacist course homeo.
പറഞ്ഞാൽ
Phone number 2955687. ഒന്നുകൂടെ പറയാം, 04842955687 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് നിലവിൽ അടുത്ത വേക്കൻസി എവിടെയെന്ന് നോക്കാം. അഞ്ചാലുംമൂട് ICDS project പരിധിയിലുള്ള പെരിനാട് anganwadi cum ക്രഷിലേക്ക് വർക്കർ തസ്തികയിൽ അപേക്ഷ ക്ഷണിച്ചു. വാർഡിലെ സ്ഥിരതാമസക്കാരും +2 പാസ്സായവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലായിരിക്കണം. ശിശുവികസന പദ്ധതി officer, ICDS Anchalumoodu project office, block compound, Anchalumoodu, Perinad PO വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണം. ഫോൺ നമ്പർ 04742551311 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വേക്കൻസി നമുക്ക് വരുന്നത് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് കരിക്കാട് പരിധിയിലുള്ള യോഗ്യരായ വനിതകളിൽ നിന്നും anganwadi cum creche worker helper സ്ഥിരം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത +2. അപേക്ഷകൾ 2025 ജനുവരി 1-ന് 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഏപ്രിൽ 21-ആണ് ലാസ്റ്റ് ഡേറ്റ്. ഏപ്രിൽ 21-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായി കാരക്കുന്ന് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന വണ്ടൂർ അഡീഷണൽ ICDS ഓഫീസിൽ അപേക്ഷകൾ ലഭിക്കണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃകയും കൂടുതൽ വിവരങ്ങളും വണ്ടൂർ അഡീഷണൽ ICDS project ഓഫീസിൽ ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ 04883 2840133. ഒന്നുകൂടെ പറയാം, 04832840133. ഇതാണ് കോണ്ടാക്ട് നമ്പർ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും എത്രയും പെട്ടെന്ന് അപേക്ഷകൾ കൊടുക്കുക. അപ്പോൾ നിലവിൽ ഇത്രയും വേക്കൻസിയാണ് എനിക്ക് അറിവ് ലഭിച്ചിട്ടുള്ളത്. ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വേക്കൻസീസ് നിങ്ങളെ തീർച്ചയായും അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ അപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.